നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. kummanam rajashekharan പത്മനാഭന്റെ മണ്ണിൽ വിജയം ഉറപ്പിക്കുന്ന ചുവടുകൾ ഓരോന്നായി കയറുകയാണ്. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും അദ്ദേഹത്തിന് വിജയാശംസകളും പിന്തുണയുമായി നിരവധി പ്രശസ്തരും അപ്രശസ്തരും ഒഴുകുന്നു. ഇന്നലെ തലസ്ഥാനത്ത് ഒരു അവാർഡ് ദാന ചടങ്ങിനെത്തിയ മലയാളത്തിലെ സൂപ്പർ താരം മോഹൻലാലും കുമ്മനം രാജശേഖരന് വിജയാശംസകൾ നേർന്നു. മണ്ഡലത്തിലെ പ്രധാന വ്യക്തികളെ നേരിൽ കണ്ട് തന്റെ സ്ഥാനാർത്ഥിത്വം അറിയിക്കുന്നതിന്റെ ഭാഗമായാണ് മോഹൻലാലിനെ കുമ്മനം കണ്ടത്. പ്രചരണ പ്രവർത്തനങ്ങൾ മോഹൻലാൽ ചോദിച്ചറിഞ്ഞു. അല്പനേരത്തെ സംസാരത്തിനു ശേഷം ഇരുവരും പിരിഞ്ഞു. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി മോഹൻലാലിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. താൻ മത്സര രംഗത്തേക്കില്ലെന്ന് മോഹൻലാൽ പറഞ്ഞതോടെയാണ് അഭ്യൂഹങ്ങൾക്ക് വിരാമമായത്. പത്മവിഭൂഷൺ കിട്ടിയതിന് മോഹൻലാലിനെ കുമ്മനം ഷാൾ അണിയിച്ച് അനുമോദിച്ചു. കുമ്മനത്തിന് പിന്തുണയുമായി സംവിധായകൻ priya darshan BJP തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചോദിച്ചറിഞ്ഞ പ്രിയൻ അരമണിക്കൂറിലേറെ അവിടെ ചെലവഴിച്ചു. അടിമലത്തുറയിൽ ചിത്രീകരണം നടക്കുന്ന കുഞ്ഞാലി മരക്കാരുടെ സെറ്റിൽ നിന്നാണ് പ്രിയൻ എത്തിയത്. പ്രിയദർശനാണ് മരക്കാരുടെ സംവിധാനം നിർവഹിക്കുന്നത്. priya darshan വന്നതറിഞ്ഞ് സ്ഥാനാർത്ഥി കുമ്മനവും ഓഫീസിലെത്തി. കുമ്മനത്തിന് വിജയം ആശംസിച്ച priya darshan എന്ത് സഹായവും നൽകാമെന്നും ഉറപ്പു നൽകി. ചലച്ചിത്ര താരം കൃഷ്ണപ്രസാദും ഒപ്പമുണ്ടായിരുന്നു. ജനകീയനും സ്നേഹസമ്പന്നനുമായ കുമ്മനത്തിനെ ഒരു സ്ഥാനാർത്ഥി എന്നതിലപ്പുറം നല്ല വ്യക്തി എന്നാണ് സമൂഹം കാണുന്നത്. നരകയറിയ വെളുത്ത തലമുടിയും കറുത്ത ശരീരവും നിറയെ സ്നേഹത്തിന്റെ കുളിർ സ്പർശമാണുള്ളത്. ഇത് തിരിച്ചറിഞ്ഞവരാണ് കേരളീയർ. രാഷ്ട്രീയത്തിനതീതമായ കേരളത്തിന്റെ പൊതുപ്രശ്നത്തിൽ ഇടപെടുന്ന നല്ല മനുഷ്യൻ. ജനപ്രതിനിധി ആയവർ പോലും ഇതുവരെ ചെയ്യാത്തതും ഇടപെടാത്തതുമായ കാര്യങ്ങളിൽ പോലും മടികൂടാതെ ഇറങ്ങാൻ കഴിയുന്ന ആളാണ് kummanam rajashekharan. ഓരോരുത്തർക്കും അവരവരുടെ രാഷ്ട്രീയ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനം മാത്രമേ കാഴ്ചവെക്കാനാകൂ. കുമ്മനം രാജശേഖരനും തന്റെ രാഷ്ട്രീയത്തിനു വേണ്ടി സംസാരിക്കുന്നു. എന്നാൽ മറ്റു രാഷ്ട്രീയ കക്ഷികളെ രാഷ്ട്രീയമായി എതിർക്കുമ്പോൾ പോലും വ്യക്തിബന്ധങ്ങൾ ശക്തമായി കാത്തുസൂക്ഷിക്കുന്ന ആളാണ് കുമ്മനം. സാമൂഹ്യ പ്രശ്നങ്ങളിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതാണ് കുമ്മനത്തിനെ വേറിട്ട് നിർത്തുന്നത്. എതിരാളികൾ ശക്തരാണ്. അവർ നിലവിൽ ജനപ്രതിനിധികളാണ്. വർഷങ്ങളായി മാറി മാറി വിജയിച്ച് കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും MP-മാരും MLA-മാരും ഒക്കെ ആയവരാണ്. ഇവരുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ അത്രയൊന്നും കുമ്മനം വരില്ല. പക്ഷേ വിജയിച്ചാൽ ഇവരെ പോലെ ആകില്ലെന്ന് ഉറപ്പാണ്. വികസനത്തിന്റെ മേമ്പൊടിയും കുറെ രാഷ്ട്രീയവുമായിരിക്കില്ല കുമ്മനം ചെയ്യുന്നത്. സാധാരണക്കാർക്കൊപ്പം നിന്നുകൊണ്ട് നാടിനും നാട്ടുകാർക്കും മണ്ഡലത്തിന്റെ വികസനവും ശ്രദ്ധിക്കുമെന്നുറപ്പാണ്. ഭീതി പൂണ്ട പ്രതിപക്ഷ കക്ഷികൾ കുമ്മനത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രചരണം നടത്തുന്നുണ്ട്. മറ്റൊന്നും പറയാനില്ലാത്തവർ കുമ്മനത്തെ ട്രോളി കൊല്ലുകയാണ്. എന്നാൽ ട്രോളുന്നവർക്ക് പോലും അറിയാം കുമ്മനം എന്ന നല്ല രാഷ്ട്രീയക്കാരനെ, മനുഷ്യസ്നേഹിയെ. തന്നെ കളിയാക്കുന്നവരോടോ തന്നെ രാഷ്ട്രീയമായി വിമർശിക്കുന്നവരോടോ അദ്ദേഹത്തിന് ദേഷ്യമില്ല. രാഷ്ട്രീയത്തിലിറങ്ങിയാൽ ഇതെല്ലാം സഹിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് അദ്ദേഹം ഇതിനോടകം പ്രതികരിക്കുന്നത്. കാത്തിരിക്കാം kummanam rajashekharan തലസ്ഥാനത്തിന്റെ MP ആയി കേന്ദ്രമന്ത്രിയായി തിരികെ എത്തുന്നത്. പത്മനാഭന്റെ മണ്ണിൽ നിന്നും ഒരു മനുഷ്യസ്നേഹിയാണ് വിജയിക്കേണ്ടത്. രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങളെ സേവിക്കുന്നവനാകണം വിജയിക്കേണ്ടത്. News desk Karma News.